അങ്ങോട്ട് കയറടാ.
വന്നപ്പോഴേ പറയണ്ടേ കല്യാണം കഴിച്ചു വിടത്തില്ലെന്ന്? ആ, വന്നപ്പോഴേ കല്യാണം കഴിച്ചു വിടത്തില്ല എന്ന് പറയണ്ടേ? കല്യാണം കഴിച്ച് ഉടനെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയുന്നു. കരയട്ടെ, കരയുന്നില്ല.
കൊടുക്കണോ?
യാത്രയുടെ നേരം കഴിഞ്ഞില്ലേ?
വാ. അതാ പറഞ്ഞു വരാൻ പറഞ്ഞേ, ഇറങ്ങാൻ പറഞ്ഞതല്ലേ. എടിക്ക് അവനെ എടുത്തിട്ട് വരാൻ വാ. നിന്റെ അവനോട് തള്ളിക്കൊണ്ട് ഇറങ്ങാൻ ഇറങ്ങി പോ.
നമ്മളെ ബോട്ടില്ല വെട്ടിക്കാണ്.
ഏതാ ബോട്ടുണ്ട്?
ആദ്യം വെട്ടിക്കില്ലേ?
അങ്ങോട്ട് കയറടാ.